Hello dears, welcome back to my channel. കുറേ നാളിന് ശേഷം ഇന്നൊരു ട്രാവൽ വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമ്മൾ വെക്കേഷൻ ടൈമിൽ പോയതാണ്. മീൻമുട്ടി വാട്ടർഫാൾസിലും പൊന്മുടിയിലും പോയ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പം തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് ഈ രണ്ട് സ്ഥലവും ഉള്ളത്, വിതുരയിൽ. അപ്പം നമ്മൾ ആദ്യം മീൻമുട്ടിയിലാണ് കയറാൻ വന്നത്. രാവിലെയാണ് നമ്മൾ ഇവിടുന്ന് പോയത്. പോയെങ്കിലും നമ്മളവിടെ ചെന്നപ്പോൾ ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കാണും. പതിനൊന്ന് മണിയായെങ്കിലും രാവിലെ എട്ട് മണി തൊട്ട് നാല് മണി വരെയാണ് അവിടെ സമയം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ അവിടെ ഇറങ്ങിയിട്ട് അവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് നേരം ഇരുന്ന് വണ്ടിയിൽ യാത്ര ചെയ്ത് വന്നുകൊണ്ട് കുറച്ച് നേരം എല്ലാവരും അവിടെയൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ കാടിനുള്ളിലോട്ടാണ് നമ്മുടെ ഈ മീൻമുട്ടി വെള്ളച്ചാട്ടം കാണുന്നത്. നമ്മൾ പോകുന്നെങ്കിലും ഇതാ വണ്ടി ദുർഘടമായ റോഡ് പോലാണ്, വഴി പോലാണ്, കുലുങ്ങി കുലുങ്ങിയൊക്കെയാണ് വണ്ടി പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയി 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 ഒരുപാട് അങ്ങ് പോയി. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ പ്രദേശമൊക്കെ, നല്ല ശാന്തമായ പ്രദേശം. പോകുന്ന വഴിയിലൊക്കെ നമുക്ക് കാണാം, വെള്ളങ്ങളൊക്കെ അവിടെ സൈഡിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അങ്ങ് ഒരുപാട് അങ്ങ് പോകത്തില്ല വണ്ടി, കുറച്ച് നമ്മൾ പാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ നടന്ന് കുറച്ച് അകത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ ദാ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മളെല്ലാവരും ദാ നടന്നു പോവുകയാണ്. നമ്മളെ ഫാമിലിയിൽ ഉള്ളവരൊക്കെ ഉണ്ട്, കുട്ടികളും എല്ലാവരും ഉണ്ട്. അങ്ങനെ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. സിനാനും ഐഷും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോഴത്തേക്കും നമ്മൾ മീൻമുട്ടി വാട്ടർഫാൾസ് എന്ന് പറയുന്ന അങ്ങ് അകത്ത് ഒരുപാട് കയറിപ്പോയി ചെന്നാലേ ആ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കൂ. പക്ഷേ അവിടെ ഒന്നും ഞങ്ങൾ പോയില്ല, കാരണം ഒരുപാട് അങ്ങ് കയറി പോകുന്നതുകൊണ്ട്, കാരണം കാലിന് വയ്യാത്ത ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റിയില്ല. നമ്മൾ അവിടെ ഉള്ള ആ ചെന്ന് കയറുന്ന ആ മീൻമുട്ടി വാട്ടർഫാൾസിൽ പോകുന്നതിൻ്റെ ആ ഇപ്പുറത്തൊരു വെള്ളച്ചാട്ടം പോലുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ കുറേ നേരം ഇരുന്നതും കുട്ടികൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇരുന്നതുമൊക്കെ. പക്ഷേ ഇവിടുത്തെ കല്ലിനൊക്കെ ഒരുമാതിരി വഴുവഴുപ്പൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ നമ്മൾ തെന്നിയൊക്കെ വീഴും. അങ്ങനെ നമ്മൾ ഒരുപാട് നേരമൊന്നും ഇവിടെ ഇരുന്നില്ല. കുറച്ച് നേരം അവിടെ കുട്ടികൾക്ക് വെള്ളത്തിലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്ന്, കാരണം ആ ചൂട് സമയമായിരുന്നത് കൊണ്ടാണ് നമ്മളിവിടെയൊക്കെ പോയത്. ഭയങ്കര ചൂടുള്ള സമയത്തായിരുന്നു. അതുകൊണ്ട് വെള്ളത്തിലൊക്കെ പിള്ളേർ കിടന്നങ്ങ് ആർമാദിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കാരണം എന്ന് വെച്ചാൽ നല്ല തണുത്ത വെള്ളമായിരുന്നു, അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നീട് എല്ലാവരും വെള്ളത്തിൽ നിന്നൊക്കെ കരക്കയറി ഫ്രഷായി ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ ചോറ് കഴിക്കാനായിട്ട് അവിടെ ഓരോ സ്ഥലമുണ്ട്, അങ്ങനെ അവിടെ ഇരുന്നതായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചോറൊക്കെ കൊണ്ടുപോയായിരുന്നു. നമ്മൾ പോകുന്ന വഴി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടാണ് പോയത്, വീട്ടിൽ നിന്ന് കൊണ്ടുപോയത് തന്നെ. അപ്പം ചോറൊക്കെ നമ്മൾ ഇലയിൽ പൊതിഞ്ഞൊക്കെ കൊണ്ടുപോയി. ഭയങ്കര രസമായിരുന്നു, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. അപ്പോഴത്തേക്കും അവിടെ ഒരു ആടുണ്ടായിരുന്നു അതിഥിയായിട്ട് നിന്ന. അങ്ങനെ ആടിനൊക്കെ കൊടുത്ത് നമ്മൾ അവിടുന്ന് ഇറങ്ങി. നമ്മൾ പിന്നെ പോകുന്നതെന്ന് വെച്ചാൽ പൊന്മുടിയിലോട്ടാണ്. ഇത് പൊന്മുടിയിൽ പോകുന്നതിൻ്റെ പ്രവേശന കവാടമാണ്. അവിടെയും നമ്മൾ ടിക്കറ്റ് എടുക്കണം, എന്നിട്ട് മാത്രമേ അവർ അകത്തേക്ക് കയറാൻ സമ്മതിക്കുകയുള്ളൂ. അങ്ങനെ ദാ അവിടെ കുറേ കുരങ്ങന്മാരെയൊക്കെ കണ്ടു, അവരുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. കുരങ്ങന്മാരെയൊക്കെ കാണുമ്പോൾ ഒരു ഒരു വല്ലാത്തൊരു ബഹളമാണ് ഈ കുട്ടികളൊക്കെ, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. അങ്ങനെ ഭയങ്കര ബഹളമായിരുന്നു വണ്ടിയിലിരുന്നുകൊണ്ട്. അങ്ങനെ ദാ നമ്മൾ അകത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതും ഒരുപാട് വളവും തിരിവും വളവും തിരിവുമായി ഇങ്ങനെ കിടക്കുന്ന റോഡാണ്. അപ്പം വളരെ സൂക്ഷിച്ചേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു. നമ്മൾ നാല് മണിയൊക്കെ ആയി കാണും പൊന്മുടിയിൽ എത്തിയപ്പോഴേക്കും. പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പകുതി എത്തിയപ്പോഴേക്കും ആ ഒരു ഭംഗിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല രസമാണ് അപ്പുറവും ഇപ്പുറവും കാണാനായിട്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ കുറച്ച് അടുത്തെത്തിയപ്പോഴേക്കും കടകളൊക്കെ കണ്ടു. അപ്പം ചായ കുടിക്കാമെന്നും പറഞ്ഞ് എല്ലാവരും ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. വെള്ളം കുടിക്കാനുള്ളവർക്ക് വെള്ളം കുടിക്കായിരുന്നു. അങ്ങനെ അവിടെ കുറേ നേരം നിന്നു, ചായയൊക്കെ കുടിച്ചു. പിന്നെ അവിടെ അടുത്ത് തേയിലത്തോട്ടത്തിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു, തേയിലയൊക്കെ ഉണ്ടായിരുന്നു, ഫ്രഷ് തേയിലയൊക്കെ കിട്ടുന്ന സ്ഥലം. അപ്പോൾ രണ്ട് സ്ഥലത്തായിട്ട് തേയില ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് മേടിച്ചു, ഒരാൾ ഈ കടയിലെ ആളിൻ്റെ നിന്നും മേടിച്ചു. രണ്ട് കടയിൽ നിന്നും വ്യത്യസ്തമായ വിലയിൽ നിന്നാണ് ഓരോരുത്തരും മേടിച്ചത്. അങ്ങനെ ആ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നതായിരുന്നു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ വണ്ടി കയറി പിന്നെയും ദാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോകുന്ന വഴിയിലായാൽ പോലും ദാ നമുക്ക് മനസ്സിലായി ആ ക്ലൈമറ്റ് ആ മൂടൽമഞ്ഞായി വന്നുകൊണ്ടിരിക്കുന്നു. ആ കോട കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു രസമുണ്ട്. ആ ഒരു തണുത്ത കാറ്റൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയ്ക്ക് മനോഹരമായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെയാണ് വന്നതെന്ന്. ചിലരൊക്കെ പോകുന്ന സമയത്ത് അത്രയ്ക്കുള്ള ഇതൊന്നും കിട്ടത്തില്ല. എന്തായാലും ഞങ്ങൾ ചെന്ന സമയം കൊള്ളായിരുന്നു. ആ കോടയൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. ദാ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, അതിമനോഹരമാണ്. പൊന്മുടിയിൽ പോവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിരാവിലെ പോകാൻ ശ്രമിക്കണം. അപ്പോൾ അതിരാവിലെയുള്ള നമുക്ക് മൂടൽമഞ്ഞും ഒക്കെ കാണാൻ സാധിക്കും. പിന്നീട് വൈകുന്നേര സമയങ്ങളിൽ, കാരണം ഉച്ച സമയത്ത് അവിടെ പോയാൽ ആ ഒരു ഫീല് നമുക്ക് കിട്ടത്തില്ല, കാരണം വെയിലായിരിക്കും ഒരുപാട്. അപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് മണി നാല് മണി സമയം അതോടുകൂടി പോവുകയാണെങ്കിൽ നമുക്ക് സൂര്യാസ്തമയമൊക്കെ കണ്ടിട്ട് ആ മൂടൽമഞ്ഞുമൊക്കെ എന്തോ ആസ്വദിച്ചിട്ടൊക്കെ വരാം. ആ സമയമാണ് ഏറ്റവും ഉത്തമം. നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ സമയത്ത് തന്നെ പോകണം.
അങ്ങനെ ഞങ്ങൾ വന്ന് വന്നതാ ഉള്ളിലോട്ട് വന്നു. മഞ്ഞ് മൂടിയ പൊന്മുടിയിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. കാരണം പൊന്മുടിയിലെ ബോർഡ് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ഇതോ മഞ്ഞ് മൂടിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മളെ വണ്ടിയിലെ കുട്ടികളെല്ലാം ഒരു ബഹളമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് എക്സൈറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാലും പോരാ. കാരണം നമ്മൾ വണ്ടി നിർത്തി അവിടെ ഇറങ്ങി ഇറങ്ങിയപ്പോഴത്തേക്കും എവിടെ പോകണമെന്ന് ഒരു കൺഫ്യൂഷനായിരുന്നു കുട്ടികൾക്ക്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ അങ്ങനെയുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ സെറ്റായിട്ട് മാറി ഓരോ സൈഡിലോട്ടും പോയി. ഞാനെന്താ ഞാനും ഉമ്മായും സിനാനും ഐഷും കൂടെ ഒരു ഭാഗത്തായിട്ട് പോയി ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത്. ഇതൊക്കെ കാണുമ്പോഴേ ഒരു ഒരു വല്ലാത്തൊരു മനസ്സിനൊരിതാണ്. അങ്ങനെ നടക്കാൻ വയ്യാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അവർ നടന്നൊക്കെ പോയി. എപ്പോഴും വരുന്നതല്ലല്ലോ ഈ സ്ഥലത്തൊന്നും. ആ മഞ്ഞ് മൂടിയത് കാണുമ്പോഴേക്കും അവരുടെ അസുഖങ്ങളായാലും എല്ലാം അവരുടെ മനസ്സിന് കുളിർമയെല്ലാം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് കുട്ടികൾക്കായാലും. അങ്ങനെ ദാ ഐഷ് ഐഷുവും സിനാനും ഒക്കെ ദാ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താഴെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നടന്നതാ ഈ പാറയുടെ മുകളിലോട്ട്. കാരണം മുകളിൽ ചെന്നാലല്ലേ ഈ മഞ്ഞിൻ്റെ ഏകദേശമുള്ളൊരു വ്യൂ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഉമ്മായെ അവിടെ താഴെ ഇരുത്തിയിട്ട് ഉമ്മാക്ക് കയറാൻ പാടായതുകൊണ്ട് നമ്മളവിടെ താഴെ ഈ വെയിറ്റിംഗ് ഷെഡിൽ ഇരുത്തിയിട്ട് നമ്മൾ മുകളിലോട്ട് പോയി. മുകളിൽ പോയപ്പോഴാണ് അതിലും ഗംഭീരം. കാരണം എന്ന് വെച്ചാൽ ഗംഭീരം എന്ന് പറ പറയുന്നതും ഇതാണ്. കാരണം വെച്ചാൽ നമ്മൾ കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ അത്രയ്ക്ക് സൂക്ഷ്മതയോടുകൂടി കൊണ്ടുപോകാൻ പറ്റും. കാരണം പാറയൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ നമ്മൾ സൂക്ഷിച്ച് കയറി നടന്ന് മേളിൽ കയറി നിന്നപ്പോഴാണെങ്കിൽ അതിലും സൂപ്പർ മഞ്ഞാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയം വരും, അത് കഴിഞ്ഞ് മാറുമ്പം പിന്നെയും ക്ലൈമറ്റ് ചേഞ്ച് ആവും.
എവിടെ ട്രിപ്പ് പോയാലും കുട്ടികൾക്കാണല്ലോ ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റും എൻജോയ്മെൻറ്റും എല്ലാം. എല്ലാവരും ആ പാറയിൽ നിന്ന് ഡാൻസും പിന്നെ എല്ലാവരും നിരന്നങ്ങ് കിടന്നതൊക്കെ കസിൻസാണ്, ഐഷുവിൻ്റെയും സിനാൻ്റെയും. അങ്ങനെ അവരാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ തന്നെ ആയിരിക്കും. അങ്ങനെ ദാ അവിടെയൊക്കെ കിടന്ന് കുറേ പോസൊക്കെ ചെയ്തു. ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. സിനാൻ ഒരു വഴി കൂടെ വേറൊരു രീതിയിലായിരുന്നു. അവൻ ഒന്നിലും നിന്ന് തരാത്തതുകൊണ്ട് അവൻ ദാ അങ്ങനത്തെ ഡ്രസ്സായിരുന്നു ഇട്ടുകൊണ്ട്. അങ്ങനെ അവൻ തൊപ്പിയൊക്കെ വെച്ച് ദാ ഫുള്ള് കണ്ണാടിയൊക്കെ വെച്ച് അവൻ മുഖമൊക്കെ മറച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവൻ കാണാതെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാൻ എടുത്തു. മെയിനായിട്ട് നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് വേണ്ടിയാണ്. കാരണം അവരുടെ എൻജോയ്മെൻ്റ് ആണല്ലോ നമ്മളുടെ സന്തോഷം. അപ്പം ഈ ഒരു കാരണം ആ സമയത്ത് നല്ല ചൂട് കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ആ ഒരു കാലാവസ്ഥയിൽ നിന്നും ഒരു കുറച്ച് നേരമെങ്കിലും മനസ്സിനും ശരീരത്തിനും ഒരു കുളിർമ കിട്ടട്ടെ എന്ന് പറഞ്ഞാണ് നമ്മൾ ഈ സ്ഥലം ചൂസ് ചെയ്തത്. ഇനിയും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സ്ഥലത്ത് തന്നെ ആയിരിക്കും വരാൻ ഉദ്ദേശിക്കുന്നത്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇവിടെ വന്നാൽ സമയം പോകുന്നത് അറിയത്തതേയില്ല. കാരണം ഏത് സമയം നമ്മൾ വാച്ച് നോക്കുമ്പോൾ മാത്രമേ ആ സമയം അറിയാൻ പറ്റത്തുള്ളൂ. കാരണം ഈ മഞ്ഞിങ്ങനെ മൂടിക്കിടക്കുന്നതുകൊണ്ട് ആ സമയം നമ്മൾ അറിയുന്നില്ല. അങ്ങനെ എല്ലാവരും താഴേക്ക് വന്നു. താഴേക്ക് വന്നപ്പോഴത്തേക്കും കുട്ടികൾക്കെല്ലാം വിശപ്പും ദാഹവും ഒക്കെ തുടങ്ങി. അപ്പം അവർക്ക് ഇവിടെയെന്ന് വെച്ചാൽ വന്ന് ചൂടോടെ ആഹാരമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. നമ്മൾ താഴെ അങ്ങോട്ട് പോകുമ്പോഴാണ് ചെറിയൊരു ക്യാൻറ്റീൻ പോലുണ്ട്. പിന്നീട് ബാത്റൂമും ഒക്കെ ഉണ്ടവിടെ. പിന്നെ കുട്ടികൾക്കുള്ള ഊഞ്ഞാൽ, കളിസ്ഥലം അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ഞാൻ കുഴഞ്ഞു പോയി. കാരണം പാറയുടെ മുകളിൽ കയറിയിട്ട്. അങ്ങനെ നമ്മൾ കുട്ടികളെല്ലാം ആയിട്ട് വലിയവരും എല്ലാം പോയി. കാരണം അവിടെ കൗണ്ടറുണ്ട്. അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത് കാത്തു നിന്നാൽ നമ്മുടെ ഓർഡർ ചെയ്യുന്ന സാധനം കിട്ടുകയുള്ളൂ. ഇവർക്കെല്ലാം ഐസ്ക്രീം മതി കൊച്ചുങ്ങളായതുകൊണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാം കൊച്ചുങ്ങൾക്ക് മേടിക്കുന്നതുകൊണ്ട് എല്ലാവരും ഐസ്ക്രീം കുടിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടി കയറി ഇതാ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ എന്താ ഭംഗിയെന്ന്, പോകുമ്പോഴും വരുമ്പോഴും നല്ല ഭംഗിയാണ് കാണാൻ. കാരണം ആ സൂര്യൻ അസ്തമിക്കാറായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ദാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് മനോഹരമാണ്. പാതി വഴിയായപ്പോഴത്തേക്കും നമ്മൾ ഡ്രൈവർ തന്നെ പറഞ്ഞു മധുര തേൻ നെല്ലിക്കതോ അവിടെ വിൽക്കുന്നുണ്ട്, വേണോന്ന് ചോദിച്ചു. അപ്പം നമ്മളെന്തായാലും കുട്ടികളും എല്ലാം ഉള്ളതല്ലേ, അവർ മധുരം കഴിക്കാത്തവരല്ലല്ലോ. അപ്പം നമ്മൾ വണ്ടി അവിടെ നിർത്തി അങ്ങനെ അവിടെ നിന്നവർക്ക് തന്നെ ഓരോന്ന് അവർ കൊടുത്തു, പൈസ കൊടുത്തു. ഒരെണ്ണത്തിന് പത്ത് രൂപ എങ്ങാണ്ടായിരുന്നു. അങ്ങനെ ഒരെണ്ണം കൊടുത്തു, അവർ കഴിച്ചു. അങ്ങനെ ഞാനൊരു കുപ്പി നെല്ലിക്ക മേടിച്ചു. അങ്ങനെ അത് വണ്ടിയിൽ കയറിയതും കൊണ്ട് കയറിയത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ അത് നമുക്ക് കിട്ടിയില്ല, എല്ലാം അന്നേരം തന്നെ എല്ലാവരും കഴിച്ചു തീർത്തു. അങ്ങനെ രാത്രിയായി. ഇതാ പാട്ടൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഇട്ട് ഫുൾ സെറ്റായി. കുട്ടികളെല്ലാം ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ട്രാവൽ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ.